ഡൽഹി ജുമാ മസ്ജിദിൽ സർവേ വേണമെന്ന ആവശ്യവുമായി ഹിന്ദു സേനാ ദേശീയ അധ്യക്ഷൻ വിഷ്ണു ഗുപ്ത. ഇക്കാര്യം ആവശ്യപ്പെട്ട് അദ്ദേഹം ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഡയറക്ടർ ജനറലിന് കത്ത് നൽകി. മസ്ജിദിനുള്ളിൽ ഹൈന്ദവ വിഗ്രഹങ്ങളുടെ അവശിഷ്ടങ്ങളുണ്ടെന്നും ഇതിൽ അന്വേഷണം വേണമെന്നും അദ്ദേഹം കത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. ജോധ്പൂർ, ഉദയ്പൂർ എന്നിവിടങ്ങളിലെ ക്ഷേത്രങ്ങളിൽ നിന്നുള്ള വിഗ്രഹങ്ങൾ മസ്ജിദിലുണ്ട്. ഇക്കാര്യത്തെക്കുറിച്ച് മാസിറി ആലങ്കീരി എന്ന ഗ്രന്ഥത്തിൽ പ്രതിപാദിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപത് മെയ് ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിലായിരുന്നു ക്ഷേത്രങ്ങൾ ആക്രമിക്കപ്പെട്ടത്. ഇതിനുശേഷം തകർന്ന വിഗ്രഹങ്ങൾ കാളവണ്ടിയിൽ ഡൽഹിയിൽ എത്തിച്ചു. ഇവയുടെ ഭാഗങ്ങൾ കൊണ്ടാണ് മസ്ജിദിന്റെ പടിക്കെട്ടുകൾ നിർമ്മിച്ചിരിക്കുന്നതെന്നും ഇക്കാര്യം സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി പരിശോധന ആവശ്യമാണെന്നും അദ്ദേഹം കത്തിൽ വ്യക്തമാക്കുന്നു. സമഗ്രമായ പരിശോധന നടത്തിയതെല്ലാം ക്ഷേത്രങ്ങളാണ് തകർന്നിരിക്കുന്നത് എന്ന് കണ്ടെത്തണം. ഇതിനുശേഷം ഇവ പുനർനിർമ്മിക്കണം. മുഗൾ ഭരണാധികാരിയായ ഔറംഗസീബിന്റെ ക്രൂരത ലോകം തിരിച്ചറിയണമെന്നും അദ്ദേഹം പറഞ്ഞു. അടുത്തിടെ അജ്മീർ ദർഗ ക്ഷേത്രമാണ് എന്ന് ചൂണ്ടിക്കാണിച്ച് അദ്ദേഹം അജ്മീർ കോടതിയിൽ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു.